ശാലിനി ചെന്നു സ്റ്റെല്ലയെ കൈക്ക് പിടിച്ചു കൊണ്ടുവന്ന് അവരുടെ അരികിലിരുത്തി. ചേച്ചി, എനിക്കിപ്പോ വേണ്ട, കുറച്ചു കഴിഞ്ഞു മതി. പറ്റില്ല കൊച്ചേ, മര്യാദയ്ക്ക് കഴിച്ചേ. വേണ്ട ചേച്ചി, ഇതുണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ എനിക്ക് പെട്ടെന്ന് കഴിക്കാൻ പറ്റില്ല, അതാണ്. ശരി ശരി, അത് കറക്റ്റാണ് കേട്ടോ. ഒരു കാര്യം ചെയ്യാം. പറഞ്ഞുകൊണ്ട് ശാലിനി കുറച്ചെടുത്ത് അവൾക്ക് വായിലേക്ക് വെച്ചുകൊടുത്തു. തന്റെ സീന ചേച്ചിയാണ് അവൾക്ക് അപ്പോൾ ഓർമ്മ വന്നത്. താറാവിറച്ചി ചേച്ചിയുടെ പ്രിയപ്പെട്ടതാണ്. പാവം, ഇപ്പോൾ എന്തെടുക്കുവാ? വല്ലതും കഴിച്ചോ ആവോ? മിഴികൾ നിറയാൻ തുടങ്ങി. അത് കണ്ടതും ശിവൻ അവളെ സൂക്ഷിച്ചു നോക്കി. ഒരാഴ്ചയായി അലോഷി ഇറങ്ങിപ്പോയിട്ട്. ഇടയ്ക്കെങ്ങാനും ഒന്ന് വിളിക്കും, പിന്നെ യാതൊരു വിവരവുമില്ല. എവിടെയാണെന്ന് പോലും സീനയ്ക്കറിയില്ലായിരുന്നു. അവൻ വരുന്നതും കാതോർത്തുകൊണ്ട് കുഞ്ഞിനെയും മാറോട് അണച്ചുകൊണ്ട് അവൾ കിടക്കും. ചാച്ചൻ ചില ദിവസം വരും. ചിലപ്പോഴൊക്കെ ചാച്ചന്റെ തറവാട്ടിലായിരിക്കും പോയി കിടക്കുന്നത്. അവിടെ പേരപ്പനും പേരമ്മയും ഒക്കെ ഉണ്ട്. പൂസാകുന്നതനുസരിച്ചാണ് ആളുടെ വരവ്. നടക്കാൻ പറ്റിയാൽ ഇങ്ങ് പോരും, ഇല്ലെങ്കിൽ എവിടെയെങ്കിലും കയറിപ്പറ്റും. അന്ന് രാത്രിയിൽ നല്ല മഴയായിരുന്നു. ഓടിന്റെ ഇടയിൽ നിന്നും വെള്ളമൊക്കെ ഇടയ്ക്കൂടെ വീഴുന്നുണ്ട്. അത് കാരണം ചരുവവും പാത്രവുമൊക്കെ എടുത്തുകൊണ്ടുവന്ന് വെള്ളം വീഴുന്ന സ്ഥലത്ത് വയ്ക്കുകയാണ് സീന. കുഞ്ഞ് നല്ല ഉറക്കത്തിലാണ്. വല്ലാത്ത ഇടിയും മഴയും. വേനൽ മഴയാണ്. അതുകൊണ്ട് ഇടി ശക്തമായി ഉണ്ട്. കറണ്ടും പോയി. സീനയ്ക്ക് നല്ല പേടി തോന്നി. അവൾ കുഞ്ഞിനെയും കെട്ടിപ്പിടിച്ചു കിടന്നു. പെട്ടെന്നായിരുന്നു വെളിയിൽ നിന്ന് ആരോ വാതിലിൽ മുട്ടും പോലെ കേട്ടത്. അവൾ വീണ്ടും കാതോർത്തു. ശരിയാ, ആരോ തട്ടി വിളിക്കും പോലെ. സീന പതിയെ എഴുന്നേറ്റു. ശ്വാസം അടക്കി പിടിച്ചുകൊണ്ട് വാതുക്കൽ വന്നു നിന്നു. നെഞ്ചിടിപ്പിന്റെ വേഗതയേറിയവൾക്ക്. താൻ എവിടെയെങ്കിലും വീണു പോകുമോ എന്നുപോലും ഭയം തോന്നി. ഇനി സ്റ്റെല്ലമോളെങ്ങാനും ആണോ? അവൾ പേടിച്ചു. വീണ്ടും വാതിലിൽ മുട്ടുകേട്ടു. അപ്പോഴേക്കും ഏതോ ഒരു വണ്ടിയുടെ ശബ്ദവും. ആരടാ അത്? ഏ, ആരാന്നു? എന്റെ വീട്ടിൽ എന്താടാ കാര്യം? അലോഷിച്ചായന്റെ ശബ്ദം. അങ്ങോട്ടും ഇങ്ങോട്ടും ആരൊക്കെയോ ചേർന്ന് ഓടുന്നു. പിടുത്തവും വലിയും ഒക്കെ നടക്കുന്നുണ്ട്. വാതിൽ തുറക്കുവാൻ ഭയപ്പെട്ടുകൊണ്ട് സീന അകത്ത് ചുവരിൽ ചാരി നിന്നു. എടീ, വന്നു വാതിൽ തുറക്കടി. കണ്ടവനെ വീട്ടിൽ കയറ്റി പൊറുപ്പിച്ചിട്ട് വന്ന് വാതിൽ തുറക്കാൻ. നിന്റെ തിരുമോന്ത ഒന്ന് കാണട്ടെ. എന്തും വരട്ടെ എന്ന് കരുതി സീന വാതിൽ തുറന്നു. മുന്നിൽ അലോഷിച്ചായൻ, കൂടെ മറ്റൊരുത്തനും. ഇവനെ നിനക്കറിയുമോടി? അയാളെ പിടിച്ച് മുന്നിലേക്ക് നിർത്തിക്കൊണ്ട് ഇച്ചായൻ ചോദിച്ചു. താൻ നിഷേധാർത്ഥത്തിൽ തലകുലുക്കി കാണിച്ചു. പിന്നെ ഇവൻ എന്താടി ഇവിടെ കാര്യം? എനിക്കറിയില്ല. പറഞ്ഞു തീരും മുമ്പേ അലോഷിയുടെ വലം കൈ അവളുടെ കവിളിൽ പതിഞ്ഞു. കണ്ണിൽ കൂടി പൊന്നീച്ച പറക്കും പോലെ, ഒപ്പം കാതിൽ വല്ലാത്ത മൂളലും. വലതു കവിൾത്തടം മരവിച്ചിരിക്കുന്നതുകൊണ്ട് അവൾക്ക് അനങ്ങാൻ പോലും മേലാത്ത അവസ്ഥയായിരുന്നു. അവൾ നിറഞ്ഞ മിഴികൾ ഉയർത്തി അലോഷിയെ നോക്കി. അപ്പോഴേക്കും അവന്റെ അടുത്ത അടിയും കഴിഞ്ഞിരുന്നു. അപരിചിതൻ അവളെ നോക്കി. നിങ്ങൾ ആരാണ്? എന്തിനാ ഇവിടെ വന്നത്? ഞാൻ വിളിച്ചു കയറ്റിയതാണോ നിങ്ങളെ? അവള് വായിൽ വന്നതെല്ലാം വിളിച്ചു പറഞ്ഞു. അപ്പോഴേക്കും അയാളുടെ മുഖം താഴ്ന്നു. നിരണത്തെ ഗോപി പറഞ്ഞു വിട്ടതാണ്. നിങ്ങളുടെ അപ്പൻ കുറച്ച് കാശ് എന്നോട് വാങ്ങിയിരുന്നു. ചോദിച്ചിട്ട് തന്നില്ല.
കൂടുതലൊന്നും പറയാതെ അയാൾ ഇറങ്ങി വെളിയിലേക്ക് പോയി. ഓ, തന്ത പൈസ കൊടുക്കാഞ്ഞത് കൊണ്ട് മോള് പാവിരിക്കാൻ തുടങ്ങി അല്ലേടി ചൂലേ? അലോഷി ശബ്ദമുയർത്തിയതും സീന അവനെ തുറിച്ചു നോക്കി. എന്താടി നോക്കി പേടിപ്പിക്കുന്നേ? ഞാൻ കാര്യമായിട്ടാ പറഞ്ഞ്. അത് തന്നെയല്ലേ ഇപ്പൊ ഇവിടെ നടന്നതും. ഒരുത്തന് വേണ്ടിയേ സീന പാവിരിച്ചുള്ളൂ. അതും അവന്റെ മിന്നുമാല ഈ കഴുത്തിൽ കയറിയ ശേഷം. അല്ലാതെ ഇച്ചായൻ പറഞ്ഞ പോലെ ഒരവസ്ഥ വന്നാൽ ആ നിമിഷം തീരും ഞാന്. വാ പൊത്തി കരഞ്ഞുകൊണ്ട് അവൾ അകത്തേക്ക് കയറി. പിന്നാലെ വന്ന അലോഷി അവളെ പിടിച്ചു തിരിച്ചു നിർത്തി. ഞാൻ വന്നില്ലായിരുന്നുവെങ്കിൽ ഇവിടെ എന്താടി നടക്കുന്നേ? അവൻ കതവ് വെട്ടിപ്പൊളിച്ച് അകത്ത് കയറില്ലേ? ഇച്ചായൻ എത്ര ദിവസമായി ഇറങ്ങിപ്പോയിട്ട്? അല്പമെങ്കിലും സ്നേഹം എന്നോട് വേണ്ട, പകരം നമ്മുടെ മോളോടെങ്കിലും ഉണ്ടായിരുന്നുവെങ്കിൽ ഇത്രയും ദിവസം മാറി നിൽക്കുമോ? ചാച്ചനാണെങ്കിൽ ഒരു ഉത്തരവാദിത്വവും ഇല്ലാതെ നടക്കുക. വന്നാൽ വന്നെന്ന് പറയാം. ഞാൻ എൻ്റെ കുഞ്ഞിനെയും കൊണ്ട് ഒറ്റയ്ക്ക് ഈ വീട്ടിൽ ആത്മഹത്യ ചെയ്യാൻ എത്ര വട്ടം ഒരുങ്ങി എന്ന് അറിയോ? പിന്നെ എൻ്റെ കുഞ്ഞിന് ആരുമില്ലല്ലോ എന്നോർത്താ. അത് പറയുകയും അവള് വാവിട്ട് കരഞ്ഞു പോയിരുന്നു. അലോഷി അവളോട് അതിന് മറുപടിയൊന്നും പറയാതെ കൊണ്ട് നേരെ മുറിയിലേക്ക് ചെന്നു. കുഞ്ഞിൻ്റെ അടുത്തിരുന്നു ആ കവളിൽ തലോടി. അപ്പോഴേക്കും സീനയും അവിടേക്ക് കയറി വന്നു. കഞ്ഞി ഇരിപ്പുണ്ടോടി? അവൻ ചോദിച്ചതും അവൾ തലയാട്ടി. എന്നാൽ ഇത്തിരി എടുക്ക്, വല്ലാത്ത വിശപ്പ്. പറഞ്ഞുകൊണ്ട് അവൻ എഴുന്നേറ്റ് ഷർട്ട് ഊരി അയയിൽ വിരിച്ചു. അടുക്കളയിൽ ചെന്നിട്ട് സീന വെള്ളമൊഴിച്ചിട്ടിരുന്ന ചോറ് ഊറ്റിയെടുത്ത് ചൂടാക്കാൻ വെച്ചു. ഒരു മുട്ടയും എടുത്ത് പൊരിച്ചു. ഉപ്പിട്ട് വാട്ടി ഉണക്കി വെച്ചിരുന്ന കൊമ്പൻ മുളകെടുത്ത് മുട്ട വറുത്ത പാത്രത്തിൽ അല്പം എണ്ണ ഒഴിച്ച് വറുത്ത് കോരിയെടുത്തു. അലോഷി വന്നപ്പോൾ അവൾ അതെല്ലാം എടുത്ത് മേശപ്പുറത്ത് വെച്ചു. കൈ കഴുകി വന്ന ശേഷം അവൻ പെട്ടെന്ന് തന്നെ അതെല്ലാം ഒറ്റ ഇരിപ്പിന് കഴിച്ചു തീർക്കുകയും ചെയ്തു. എല്ലാ ദിവസം വരുമ്പോഴും മൂക്കട്ടം കുടിച്ചിട്ട് വരുന്ന ആളാണ്. ഇന്നെന്തോ പറ്റി? പൈസ ഇല്ലാഞ്ഞിട്ടാണോ? സീന ആലോചിച്ചു. ചോറ് തീർന്നോടി? ഇല്ല, കുറച്ചൂടെ ഉണ്ട്. എന്നാല് അതിലിത്തിരി എടുക്ക്, വിശപ്പ് പോയില്ല. അവൻ പറഞ്ഞതും സീന ചെന്ന് ബാക്കിയിരുന്ന ചോറും കൂടി എടുത്തുകൊണ്ടുവന്ന് കൊടുത്തു. അത് മുഴുവൻ കഴിച്ചു തീർത്ത ശേഷം അലോഷി എഴുന്നേറ്റു കൈ കഴുകി വന്നു. കുറച്ചുനേരം തിണ്ണയിൽ പോയിരുന്നു. സീന അകത്തു പാത്രങ്ങളൊക്കെ കഴുകി വെക്കുന്ന ശബ്ദം കേൾക്കാം. കുറച്ചു മുന്നേ വന്നവൻ നിസ്സാരക്കാരനല്ലെന്ന് അലോഷി ഓർത്തു. നിരണത്തെ ഗോപി. അവൻ വലിയൊരു കവലച്ചട്ടമ്പിയാണ്. അവന്റെ മുതലാളി എന്ന് പറയുമ്പോൾ അയാൾ തെക്കെവിടെയോ ഉള്ളവനാണ്. അയാൾ ഇനിയും വരും, ഉറപ്പാ. ചില കണക്കുകൂട്ടലുകൾ ഒക്കെ നടത്തി അലോഷി ഇരിക്കുകയാണ്. ഫോൺ ബെല്ലടിച്ചതും അവൻ അതെടുത്തു നോക്കി. ഈ നേരത്തിപ്പോ ആരാണ്? പരിചയമില്ലാത്ത നമ്പർ. രണ്ടും കൽപ്പിച്ചുകൊണ്ട് അവൻ അതെടുത്തു. ഹലോ, എടാ നീ ഇന്ന് അടി കൊടുത്തു വിട്ടത് ആർക്കാണെന്നോ? ഞങ്ങളുടെ ചങ്കാണ്. ചെവി നുള്ളിക്കോടാ, നാളെ അസ്തമയം കാണാൻ നീ ഉണ്ടാവില്ല, ഉറപ്പ്. നീ ആരെടാ മോനെ? എൻ്റെ വീട്ടിൽ കയറി വന്നു എൻ്റെ പെണ്ണിനെ പിടിക്കുന്നവൻ ആരായാലും ശരി, അവൻ്റെ കൈയുണ്ടല്ലോ ഈ അലോഷി എടുക്കും.
അവനും ഉറക്കെ പറഞ്ഞു. നിന്റെ പെണ്ണിന്റെ കൂടെ കിടക്കാൻ ഉദ്ദേശിച്ചിട്ടുണ്ട് എങ്കിൽ അത് അങ്ങനെ തന്നെ നടക്കും. അതും നിന്റെ മുന്നിൽ വച്ച്. കാണണോടാ? ഭ നായേ, നിന്റെ വീട്ടിൽ വിളിച്ചു കയറ്റിയാൽ മതിയടാ നിന്റെ ചങ്ങിനെ. എന്നിട്ട് അവിടെ ഇരിക്കുന്ന സാധനത്തിനെ കൊണ്ട് കൂടെ കിടത്തി കൊടുക്ക്. അല്ലാതെ എന്റെ പെരയിലോട്ട് കയറാൻ വന്നാലുണ്ടല്ലോ പിന്നെ നിന്റെ ഒന്നും അസ്ഥി പോലും കുടുംബത്തിന് കിട്ടില്ല. വച്ചിട്ട് പോടാ. പറഞ്ഞുകൊണ്ട് അലോഷി ഫോൺ കട്ട് ചെയ്തു. സംസാരം കേട്ടുകൊണ്ട് സീന ഓടി ഇറങ്ങി വന്നു. അവൾക്ക് അതെല്ലാം കേട്ടിട്ട് പേടിയായി. ഇച്ചായാ, അവൾ കരഞ്ഞുകൊണ്ട് വിളിച്ചു. അലോഷി മുഖമുയർത്തി നോക്കി. അവളുടെ വിങ്ങിയ കവിൾത്തടം കണ്ടതും അവന്റെ നെഞ്ചിൽ ഒരു വിങ്ങല് പോലെ. പതിവ് പോലെ കാലത്തെ തന്നെ സ്റ്റെല്ല ഉറക്കം തെളിഞ്ഞു. തലേദിവസം രാത്രിയിൽ നല്ല ശക്തമായ മഴ ആയതിനാൽ കിടന്നുറങ്ങാൻ നല്ല സുഖമായിരുന്നു. അവൾ നോക്കിയപ്പോൾ രാധമ്മ നല്ല ഉറക്കത്തിലാണ്. ഒപ്പം ശാലിനി ചേച്ചിയും കിടപ്പുണ്ട്. ശ്രീദേവി ചേച്ചിയും കുഞ്ഞും അപ്പുറത്തെ മുറിയിലായിരുന്നു. സ്റ്റെല്ല എഴുന്നേറ്റ് അടുക്കളയിൽ ചെന്നു. കട്ടൻ ചായയ്ക്കുള്ള വെള്ളം വച്ച ശേഷം ഇഡലിയിലുള്ള മാവ് പുളിച്ചു പൊന്തിയോ എന്നൊക്കെ നോക്കി പരിശോധിച്ചു. ഫ്രിഡ്ജ് തുറന്ന ശേഷം ആവശ്യത്തിനുള്ള പച്ചക്കറികളൊക്കെ എടുത്ത് വെള്ളത്തിലേക്കിട്ടു. ഇഡലിക്ക് സാമ്പാർ ഉണ്ടാക്കണം, ഒപ്പം കുറച്ച് ചമ്മന്തിയും അരയ്ക്കണം. ശിവൻചേട്ടന് രണ്ടും നിർബന്ധമാണെന്ന് ശാലിനി ചേച്ചി തലേദിവസം പറഞ്ഞിരുന്നു. കട്ടൻ ചായയ്ക്ക് ആവശ്യത്തിന് മധുരം ചേർത്തുകൊണ്ട് കപ്പിലേക്ക് ഒഴിച്ചതും ശാലിനിയുടെ ഉറക്കെയുള്ള നിലവിളി ആ വീട് ആകെ മുഴങ്ങി. സ്റ്റെല്ലയുടെ കയ്യിലിരുന്ന ചായക്കപ്പ് താഴേക്ക് പതിച്ചു. ഗോവണിയിറങ്ങി മുകളിൽ നിന്നും താഴേക്ക് വരികയായിരുന്ന ശിവൻ ശാലിനിയുടെ കരച്ചിൽ കേട്ടുകൊണ്ട് മുറിയിലേക്ക് ഓടിച്ചെന്നു. പിന്നാലെ സ്റ്റെല്ലയും ശ്രീദേവിയുമൊക്കെ. ശിവേട്ടാ, നമ്മുടെ അമ്മ, അമ്മ നമ്മളെ വിട്ടുപോയി ശിവേട്ടാ, അവൾ അലമുറയിട്ട് കരഞ്ഞു. ശ്രീദേവിയും ശിവനും ഓടിച്ചെന്ന് അമ്മയുടെ അടുത്തേക്ക് വീണു. കൂട്ടക്കരച്ചിൽ കേട്ടതുകൊണ്ട് അടുത്തുള്ള വീട്ടിലെ ആളുകളൊക്കെ എത്തി. വൈകാതെ തന്നെ രാധമ്മ മരിച്ചു എന്നുള്ള വാർത്ത അവിടെയാകെ പരന്നു. കുറച്ച് ആളുകൾ ചേർന്ന് ഒരു ആംബുലൻസ് വരുത്തി അതിലേക്ക് രാധമ്മയുടെ ബോഡി കയറ്റി. ശ്രീദേവിയും ശിവനുമൊക്കെ അലമുറയിട്ട് കരയുകയാണ്. ശാലിനിക്ക് ബോധക്കേടുണ്ടായി അകത്തെ മുറിയിൽ കിടത്തിയിരിക്കുകയാണ്. അവളുടെ അരികിലായി ഇരിക്കുന്നുണ്ട് സ്റ്റെല്ല. ആരൊക്കെയോ ചേർന്ന് കുറച്ച് വെള്ളം കൊണ്ടുവന്ന് അവളുടെ മുഖത്തേക്ക് തളിച്ചതും ശാലിനി കണ്ണു തുറന്നു. പെട്ടെന്നായിരുന്നു അവൾക്ക് അമ്മ നഷ്ടപ്പെട്ടു എന്നുള്ള കാര്യം ഓർമ്മ വന്നത്. കിടക്കയിൽ നിന്ന് ചാടിപ്പെരണ്ട് എഴുന്നേറ്റ് അവൾ വെളിയിലേക്ക് ഓടി. ശ്രീദേവിയെ കെട്ടിപ്പിടിച്ച് അവൾ പൊട്ടിക്കരഞ്ഞു. ചേച്ചി, നമ്മുടെ അമ്മ ഇന്നലെ എല്ലാവരോടും സംസാരിച്ചതല്ലേ ചേച്ചി? ഇന്നിങ്ങനെ നമ്മളെ എല്ലാവരെയും വിട്ടുപോകുവാനാണോ അമ്മ ഇന്നലെ വാതോരാതെ സംസാരിച്ചു കൊണ്ടിരുന്നത്? ശാലിനി പൊട്ടിക്കരയുകയാണ്. കണ്ടു നിന്നവരിൽ എല്ലാം അത് കണ്ണീർ പെയ്യിച്ചു. ഞങ്ങളുടെ അമ്മ പോയല്ലോ സരസമ്മ ചേച്ചി, ഞങ്ങൾക്കിനി ആരുമില്ല. ഞാനും എൻ്റെ ശാലിനിയും വരുന്നത് നോക്കി ഈ ഉമ്മറത്ത് കാത്തിരിക്കാൻ ഇനി ഞങ്ങളുടെ രാധമ്മയില്ല. ഞങ്ങളുടെ അമ്മ പോയല്ലോ. ഞങ്ങളുടെ ശിവനിനി ആരാ ഉള്ളത്? അവൻ്റെ കല്യാണം കാണാൻ കാത്ത് കാത്തിരുന്നിട്ട് ഒടുക്കം അമ്മ പോയി. രാധമ്മയുടെ ഏറ്റവും അടുത്ത കൂട്ടുകാരിയായിരുന്നു സരസമ്മ ചേച്ചി. അവരെ കണ്ടതും കരഞ്ഞുകൊണ്ട് ഓടിച്ചെന്ന് ശ്രീദേവി ആ നെഞ്ചിലേക്ക് വീണു. സ്റ്റെല്ലയാണെങ്കിൽ മരവിച്ച മനസ്സോടെ ശാലിനിയുടെ അടുത്തിരിപ്പുണ്ട്. ഇത്ര പെട്ടെന്ന് അമ്മ ഇവരെയൊക്കെ പിരിഞ്ഞു പോകും എന്നുള്ളത് അവൾ സ്വപ്നത്തിൽ പോലും കരുതിയില്ല.
കാലത്ത് താൻ നോക്കുമ്പോൾ ഉറങ്ങിക്കിടക്കുകയായിരുന്നു. അപ്പോഴേക്കും ജീവൻ പോയിരുന്നോ മാതാവേ? പല ചിന്തകൾ അവളിലൂടെ കടന്നുപോയി. ആശുപത്രിയിൽ നിന്നും വൈകാതെ തന്നെ ബോഡി തിരിച്ചു കൊണ്ടുവന്നിരുന്നു. ശ്രീദേവിയുടെയും ശാലിനിയുടെയും ഒക്കെ വീടുകളിൽ നിന്ന് എല്ലാവരും എത്തിച്ചേർന്നു. അവരൊക്കെ ചേർന്ന് പെൺകുട്ടികളെ ആശ്വസിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. രാധമ്മയുടെ മരണം അത് എല്ലാ ആളുകളിലും വേദന നിറച്ചു. ആ ഗ്രാമമാകെ കരഞ്ഞുപോയിരുന്നു. അത്രമാത്രം ആളുകളുമായി നല്ല ബന്ധം പുലർത്തിയിരുന്നതായിരുന്നു അവര്. ശിവന്റെ കാര്യം ഓർത്തായിരുന്നു എല്ലാവർക്കും ഏറെ സങ്കടം. അവൻ ഒറ്റയ്ക്കായി പോയില്ലേ എന്നതാണ് പലരും കൂടി നിന്ന് പറയുന്നത്. ആ കല്യാണം അതായിരുന്നു ഇപ്പോൾ രാധമ്മയുടെ മരണമെടുക്കുവാൻ കാരണം. ആ പെണ്ണാണ് ഇവരുടെ ജീവിതം തുലച്ചത്. അവളൊടുക്കം പൊടിയും തട്ടിപ്പോയി. ചെന്നവളുടെ തന്തയോട് നാല് വർത്തമാനം പറയണം. ശിവന്റെ കൂട്ടുകാരൊക്കെ ചേർന്ന് നിന്ന് പറയുന്നത് അതാണ്. അകലെ നിന്നും ആരും വരുവാനില്ലാത്തതുകൊണ്ട് മരണാനന്തര ചടങ്ങുകൾ തീരുമാനിച്ചത് വൈകുന്നേരം 4 മണിക്കായിരുന്നു. സനൂപും ശിവന്റെ കൂട്ടുകാരും പിന്നെ അവന്റെ രണ്ട് അമ്മാവന്മാരുമൊക്കെ ചേർന്ന് കാര്യങ്ങളൊക്കെ നടത്തി. പുരോഹിതൻ വന്നു കർമ്മങ്ങളൊക്കെ ചെയ്യുവാൻ തുടങ്ങിയതും ആ വീട്ടിൽ കൂട്ടക്കരച്ചിൽ ഉയർന്നു. അമ്മയെ കെട്ടിപ്പിടിച്ച് മക്കളെല്ലാവരും പൊട്ടിക്കരഞ്ഞു. ഒരുപാട് പാടുപെട്ടാണ് അവരെയൊക്കെ ഒന്ന് പിടിച്ചു മാറ്റിയത്. ഒടുവിൽ 4:30-യോടുകൂടി രാധമ്മയും തെക്കേത്തൊടിയിൽ എരിഞ്ഞടങ്ങി. എല്ലാം നഷ്ടപ്പെട്ടവനെ പോലെ ശിവൻ ഉമ്മറത്ത് അരഭിത്തിയിൽ ഇരിക്കുകയാണ്. പലരും യാത്ര പറഞ്ഞു മടങ്ങി. രാധമ്മ മരിച്ചതിന്റെ അടുത്ത ദിവസം കാലത്തെ തന്നെ ഏജൻസിയിൽ നിന്നും കോൾ വന്നു. സ്റ്റെല്ല മടങ്ങി വരുവാൻ ആവശ്യപ്പെട്ടുകൊണ്ടായിരുന്നു അത്. പെട്ടെന്ന് തന്നെ അവൾ തന്റെ ബാഗിലേക്ക് തുണികളൊക്കെ മടക്കി എടുത്തു വെച്ചു. ആ നേരത്താണ് ശാലിനി കയറി വരുന്നത്. സ്റ്റെല്ല എവിടേക്കാ? ഞാൻ ഏജൻസിയിൽ നിന്ന് കോൾ വന്നു. 10 മണിയാകുമ്പോൾ അവർ വണ്ടി വിടും. പെട്ടെന്ന് ഒരുങ്ങി നിൽക്കാൻ പറഞ്ഞു. ശാലിനി ഇറങ്ങി വന്ന് ശിവനെ വിളിച്ചു. രാഹുലുമായിട്ട് സംസാരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു അവൻ. സ്റ്റെല്ല മടങ്ങി പോവുക ഏട്ടാ, ഏജൻസിയിൽ നിന്നും കോൾ വന്നു. നീ അവളോട് പോയി സംസാരിക്ക്. ഏട്ടനും കൂടി ഒന്ന് വരൂ, ഞാൻ ചേച്ചിയൊന്ന് വിളിക്കട്ടെ. ശാലിനി പോയതും ശിവൻ എഴുന്നേറ്റു. അളിയാ ഞാനിപ്പോ വരാം. അളിയാ ഞാനിപ്പോ വരാം. ആ കുട്ടിയോടൊന്ന് സംസാരിക്കട്ടെ കേട്ടോ. രാഹുലിനെ നോക്കി പറഞ്ഞുകൊണ്ട് ശിവൻ സ്റ്റെല്ലയുടെ അരികിലേക്ക് പോയി. കുട്ടി തിരിച്ചു പോവുകയാണോ? രാധമ്മയുടെ മുറിയിലായിരുന്നു സ്റ്റെല്ല. അവൾ രാത്രിയിൽ വായിക്കുന്ന പ്രാർത്ഥനാ പുസ്തകം എടുത്തു കൊണ്ടുവന്ന് ബാഗിൽ വെച്ച് തിരിഞ്ഞതും ശിവന്റെ മുഖത്തേക്കായിരുന്നു നോക്കിയേ. പോകുവാ ചേട്ടാ, വേറൊരു വീട്ടിൽ ജോലി ശരിയായി. ഇവിടെ ഇപ്പോ അമ്മയെ നോക്കാനല്ലേ വന്നത്, അത് ഇങ്ങനെയൊക്കെ ആയിപ്പോയി. ആ, എല്ലാം വിധിയായിരിക്കും, അങ്ങനെ സമാധാനിക്കാം. അമ്മ കിടന്ന ബെഡിലേക്ക് നോക്കി അവൾ നെടുവീർപ്പെട്ടു. മറുപടിയൊന്നും പറയാതെ കൊണ്ട് സ്റ്റെല്ല നിന്നു. അപ്പോഴേക്കും ശ്രീദേവിയും ശാലിനിയും ഒക്കെ അവിടേക്ക് വന്നു. പുതിയ ഒരു വീട്ടിലേക്ക് പോകണം എന്ന് തന്നെയാണ് അവൾ അറിയിച്ചത്. കൂടുതലൊന്നും പറയാൻ അവർക്ക് ആർക്കും കഴിഞ്ഞില്ലെന്നതായിരുന്നു സത്യം. അമ്മ ഉണ്ടായിരുന്നുവെങ്കിൽ കുഴപ്പമില്ല. ഇതിപ്പോൾ ശിവനും ഒറ്റയ്ക്ക്, വിവാഹം പോലും കഴിക്കാത്ത ആള്. ഈ പെൺകുട്ടി നിന്നാൽ ഇനി വേറെ എന്തെങ്കിലും പ്രശ്നമുണ്ടാകുമോ എന്ന് പോലും അവർക്ക് ഭയമായിരുന്നു. എന്റെ നമ്പർ തരാം, ആവശ്യം വന്നാൽ എപ്പോൾ വേണേലും കുട്ടിക്ക് വിളിക്കാം പറഞ്ഞുകൊണ്ട് ശിവൻ ഒരു ചെറിയ പേപ്പർ കീറിയെടുത്ത് അവന്റെ നമ്പർ പകർത്തി എഴുതി കൊടുത്തു. നന്ദിയോടുകൂടി അവൾ ശിവനെ നോക്കി.
പെട്ടെന്ന് ശാലിനിയാണെങ്കിൽ അവളുടെ നമ്പരും കൂടി പറഞ്ഞു കൊടുത്തു. ശിവൻ അകത്തേക്ക് പോയ ശേഷം 5000 രൂപ എടുത്തുകൊണ്ടുവന്ന് സ്റ്റെല്ലയ്ക്ക് നീട്ടി. പക്ഷേ അവൾ മേടിക്കാൻ കൂട്ടാക്കിയില്ല. വേണ്ട ചേട്ടാ, എന്റെ കയ്യിൽ പൈസ ഒക്കെ ഉണ്ട്. ഇതിരിക്കട്ടെ സ്റ്റെല്ല, എന്തായാലും പുതിയ സ്ഥലത്തൊക്കെ എത്തിപ്പെട്ട ശേഷം കാശിന് ആവശ്യം വന്നാലോ? വേണ്ട ചേട്ടാ, പൈസ ഒന്നും വേണ്ട. എനിക്ക് ആവശ്യത്തിന് കാശൊക്കെ എന്റെ കയ്യിലുണ്ട്. നിങ്ങളുടെയൊക്കെ ഓർമ്മകളിൽ ഞാൻ ഉണ്ടായാൽ മാത്രം മതി, മറ്റൊന്നും വേണ്ട. വാക്കുകൾ ഇടറാതെ ഇരിക്കുവാൻ പരമാവധി ശ്രമിച്ചുകൊണ്ട് അവൾ പറഞ്ഞു നിർത്തി. വൈകാതെ തന്നെ ഏജൻസിയിൽ നിന്നും അയച്ച വണ്ടി എത്തി. എല്ലാവരോടും യാത്ര പറഞ്ഞു രാധമ്മ ഉറങ്ങുന്ന തെക്കേ തൊടിയിൽ ചെന്ന് അവരോടും താൻ പോകുവാണെന്ന് അറിയിച്ചുകൊണ്ട് സ്റ്റെല്ല പെട്ടെന്ന് തന്നെ ഇറങ്ങിപ്പോയിരുന്നു. സ്റ്റെല്ല നേരെ പോയത് തന്റെ വീട്ടിലേക്കായിരുന്നു. ജീവിതത്തിൽ എന്തൊക്കെ വന്നാലും അതിനെയൊക്കെ ധീരമായി നേരിടണമെന്ന് അവൾ തീരുമാനിച്ചുകൊണ്ട് കവലയിൽ ബസ്സിറങ്ങി നടന്നുപോയത്. സീനച്ചേച്ചിയും കുഞ്ഞും വീട്ടിലുണ്ടാകും എന്ന് തന്നെയായിരുന്നു അവൾ കരുതിയത്. പള്ളിമേട കഴിഞ്ഞ് കുറച്ചു മുന്നോട്ട് നടന്നു. കപ്പത്തോട്ടവും പിന്നിട്ട് വന്നപ്പോഴാണ് അയൽവീട്ടിലെ മറിയാമ്മച്ചിയെ കാണുന്നത്. മോളെ, നീ എന്താടി തിരിച്ചു വന്നത്? ഞാൻ നോക്കാനായിട്ട് പോയത് ഒരു തളർന്നു കിടക്കുന്ന അമ്മയെ ആയിരുന്നു. ഇന്നലെ കാലത്തെ ആ അമ്മ മരിച്ചുപോയി. ഇനി ഏജൻസിയിൽ നിന്നും വിളിക്കും എവിടെയെങ്കിലും ആളെ ആവശ്യമുള്ളപ്പോൾ. ആണോ? മറിയാമ്മച്ചി എങ്ങോട്ട് പോവുക? ഷുഗറിന്റെ മരുന്ന് തീർന്നു കൊച്ചേ, ഗവൺമെന്റ് ആശുപത്രിയിൽ പോയിട്ട് വരാം. ഇപ്പൊ ചെന്നാലേ തിരക്കിത്തിരി കുറവുണ്ട്. പോയിട്ട് വാ. സീനച്ചേച്ചിയൊക്കെ വീട്ടിലുണ്ടോ ആവോ? ഇന്നലെ പകലൊക്കെ അതിലെ നടക്കുന്നത് കണ്ടു. അവനും ഉണ്ടടി കുഞ്ഞേ, പറഞ്ഞുകൊണ്ട് അവർ മുന്നോട്ട് നടന്നു. അത് കേട്ടതും അവളിൽ ഒരു ഞെട്ടലായിരുന്നു.